ഉം.
ഹലോ നമസ്കാരം എല്ലാവർക്കും ഓസ്ട്രേലിയൻ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങളിവിടെ നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നിൽക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവുണ്ടാവും, ചെറുതായിട്ട് ഫ്ലൂ ഒക്കെ അടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്നിപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഈ വീട് മേടിച്ച സമയത്ത് ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ ഈ വീട് പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന സമയത്ത് ആ ഫസ്റ്റ് ഡേ കീ കിട്ടിയെന്ന് നമ്മളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അന്ന് തുടങ്ങി വിചാരിക്കുന്നതാണ്, ഇനി ഞാൻ പറയട്ടെ കേട്ടാ, ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല അന്ന്.
പൊന്നൂസ് അന്നുണ്ടായിരുന്നില്ല, പൊന്നുണ്ടായിരുന്നില്ല.
ഫർണിച്ചറും സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഒരു വീഡിയോ എടുക്കണം എന്ന് ഇതുവരെ അതിന് സമയം കിട്ടില്ല. ഇപ്പൊ സിക്ക് പിടിച്ചിങ്ങനെ കുറച്ച് ദിവസം ലീവ് എടുത്തിരുന്നപ്പോ ഞാൻ വിചാരിച്ചു ആ എല്ലാവർക്കും കൂടി ഇന്നൊരു ഹോം ടൂർ ചെയ്യാന്ന്. അപ്പൊ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് ഇരിക്കുകയാണ്. റെഡി. ആ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് പറഞ്ഞേ, സ്വാഗതം. ഓക്കെ. അപ്പൊ സിഡ്നിയിലാണ് ശരിക്കും ഞങ്ങളുടെ വീടുള്ളത്. അപ്പൊ നിങ്ങൾ ആദ്യം വീട്ടിലേക്ക് വിളിക്കണതിന് മുന്നേ ഞങ്ങളുടെ വീടുള്ളത് ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ സിഡ്നി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. അപ്പൊ സിഡ്നിയിലാണ് ശരിക്കും ഉള്ളത്. അപ്പൊ പ്രോപ്പർ സിഡ്നിയിലല്ല, അവിടെ നിന്നൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒക്കെ ഉണ്ട്. ശരിക്കും ഈ സബർബിന്റെ പേര് പറഞ്ഞാൽ ടലവോങ് എന്നാണ് ഇതിന്റെ പേര്. ഇതൊരു പുതിയ സബർബാണ്. അപ്പൊ ഈ പേരും അത്ര ഫെമിലിയർ അല്ല. സ്കോഫീൽഡ്സ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കുറച്ചെങ്കിലും ആൾക്കാർക്ക് അറിയുന്ന ഒരു സ്ഥലമായിരിക്കും. അപ്പോൾ അവിടെയാണ് നമ്മുടെ വീടുള്ളത്. ഇത് three thirty one metre square ലാൻഡിൽ ഒരു ഡബിൾ സ്റ്റോറി ഹൗസാണ്, ഫോർ ബെഡ്റൂം ഹൗസാണ്. ഞങ്ങളിത് മേടിക്കുന്നത് ടൂ തൗസൻഡ് നയൻറ്റീനിൽ ക്രിസ്മസ് ഹോളിഡേയ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുൻപാണ് നമ്മൾ ഈ വീട് സൈൻ ചെയ്യുന്നത്. ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ ജനുവരി ട്വൻറ്റി ഫസ്റ്റ് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കാണ് ഞങ്ങൾക്ക് കീ കിട്ടിയത്. അപ്പോൾ കൂടുതൽ കഥകൾ തുടർന്ന് പറയാം. എല്ലാവർക്കും welcome to our home. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഗരാജ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ കാർ പോർച്ച് എന്നൊക്കെ പറയുന്ന സംഭവമാണ്. അപ്പോൾ ഇവിടെ കൂടുതൽ വീടുകൾക്കും വീടിൻ്റെ പുറത്ത്, അതായത് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെയാണ് നമുക്ക് ഈ ഗരാജ് കാണാൻ പറ്റുന്നത്. നമുക്ക് രണ്ട് കാർ ഇടാൻ പറ്റുന്ന സൈസിലാണുള്ളത്.
അതേപോലെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ നമുക്ക് റോഡാണ്. പക്ഷെ മെയിൻ റോഡല്ല, നമ്മുടെ ഈ സ്ട്രീറ്റിലേക്കുള്ള വണ്ടികൾ മാത്രമേ അവിടെ വരുള്ളൂ. പക്ഷെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് അത്യാവശ്യം ട്രാഫിക് ഉള്ള ഒരു റോഡാണ്, കാരണം അത് മെയിൻ റോഡിൽ നിന്ന് മെർജ് ആവുന്ന ഒരു റോഡാണ്. പിന്നെ നമ്മുടെ ഈ ഒരു നെയ്ബർഹുഡ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാ വീടുകളും ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഒരു സബർബ്, നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മളൊരു സബർബിൽ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ നമ്മുടെ അവിടെ ഒരു ആ ഒരു ഏരിയ ഡെവലപ്മെൻറ്റ് നടക്കുമ്പോഴേ ആ ഒരു ബിൽഡർ അവർക്കൊരു പ്രോപ്പർ രണ്ട് മൂന്ന് ഡിസൈനുകൾ ഉണ്ടായിരിക്കും. അതിൽ തന്നെയായിരിക്കും അവിടെയുള്ള എല്ലാ വീടുകളും കൺസ്ട്രക്ട് കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്നത്. പിന്നെ നമുക്ക് പേഴ്സണൽ ഡിസൈൻസ് അല്ലെങ്കിൽ ചെറിയ മോഡിഫിക്കേഷൻസ് കസ്റ്റം മെയ്ഡൊക്കെ ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഏറെക്കുറെ ഒരു അച്ചിൽ വാർത്ത പോലെയായിരിക്കും കുറേ വീടുകൾ ഇരിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ ഈ സ്ട്രീറ്റിൽ തന്നെ ഓൾമോസ്റ്റ് മൂന്ന് വീട് സെയിം ഡിസൈനിലുള്ളതാണ്. അവള് വിളിക്കുന്നുണ്ട് ഡാഡാ ഡാഡാന്ന്. എനിവേ, നമുക്കപ്പോൾ വീടിൻ്റെ അകത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ തന്നെ എൻ്റെ റൈറ്റ് ഹാൻഡ് സൈഡിലാണ് നമ്മുടെ ഒരു ഫോമൽ ലിവിങ് റൂം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്പേസ് ആണ്. കാരണം ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ കരവിരുതുകൾ നടത്തിയിട്ടുണ്ട്. എൻ്റെ ഈ പുറകിൽ കാണുന്ന പെയിന്റിങ് ആണെങ്കിലും വാൾ മോൾഡിങ് ആണെങ്കിലും ഒക്കെ നമ്മൾ തന്നെ ചെയ്തതാണ്. അപ്പോൾ ഇതിനു മുൻപ് വീടൊക്കെ മേടിച്ച സമയത്ത് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു പാനലിങ്, വുഡൻ പാനലിങ് ചെയ്യണതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ടിലെ റൂം ചില ആൾക്കാർ ഇങ്ങനെ ഇപ്പം ഇന്ത്യൻസ് ഒക്കെ സ്പെഷ്യലി ഒരു താഴെയുള്ള ഒരു ബെഡ്റൂമായിട്ട് എടുക്കാറുണ്ട്. നമുക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞങ്ങൾ പക്ഷേ ഇത് അങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്തത്. ഒരു ലൗഞ്ച് ഏരിയ പ്ലസ് നമുക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു പ്രെയർ റൂം വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിനൊരു പ്രെയർ റൂം ആക്കിയിട്ടാണ് ആക്ച്വലി എടുത്തേക്കുന്നത്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള റൂമാണ് കേട്ടോ. ഈവനിങ് നമ്മൾ വീട്ടിലുള്ള സമയത്ത് കാപ്പി കുടിക്കാൻ വന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ്. കാരണം നമുക്ക് ഫ്രണ്ട് വ്യൂ കിട്ടുന്ന റൂമാണ്. അപ്പോൾ നമ്മൾ പ്രെയർ റൂമിൽ നിന്ന് ഈ ഫ്രണ്ടിലത്തെ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഇങ്ങനെ ഒരു ഡിസൈൻ വോളാണ്. ഇത് ചെയ്യണ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പുറകിൽ നമുക്ക് ഗരാജാണ് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡ് ഫുള്ള് നമുക്ക് എംപ്റ്റി ആണ്, വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഈ ഒരു വോളാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഗരാജ്. റൈറ്റ് സൈഡിൽ നമ്മളവിടെ നിന്ന് കിടക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ആർട്ട് വോൾ ഉണ്ട്. നമ്മൾ കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വരുന്ന ഒരു നെക്സ്റ്റ് റൂം എന്ന് പറയുന്നത് ഈ ഒരു ഓഫീസ് റൂമാണ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഇത് അവരൊരു സ്റ്റഡി റൂമായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ സ്റ്റഡി റൂമല്ല, നമ്മൾ ഓഫീസ് റൂമായിട്ട് ഓഫീസ് റൂമായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ലിവിന് വീക്കിലി രണ്ട് മൂന്ന് ദിവസമൊക്കെ വർക്ക് ഫ്രം ഹോം ഒക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഉള്ള സമയത്ത് ഈ റൂമിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓഫീസ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് കടന്നു കഴിയുമ്പോൾ അഗൈൻ നമുക്കൊരു ചെറിയ വാളുണ്ട് ഇവിടെ. അവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഐക്കിയെന്നാണ് ഈ ഫ്രെയിംസൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. ഒരു വുഡൻ കളറിലാണ് ഇതിൻ്റെ ഫുൾ ഫ്രെയിംസ് വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് താഴത്തെ പൗഡർ റൂം എന്ന് പറയും. ഇവിടുത്തെ ഒരു ടോയ്ലറ്റ് ആണത്.
അപ്പം ഈ ഒരു ടോയ്ലറ്റ് നമുക്ക് കുളിക്കാനൊന്നും പറ്റില്ല, ജസ്റ്റ് ഗസ്റ്റൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് താഴെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ലെഫ്റ്റ് സൈഡിൽ നമുക്കൊരു കബോർഡാണ്. ജസ്റ്റ് പുറകിൽ പോയി കഴിഞ്ഞാൽ ഗരാജ്, തുറക്കാൻ പറ്റിയ സാധനമല്ല, ഗരാജ് ഉണ്ട്. പിന്നെ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് വരുന്നത് ഡൈനിങ് ഏരിയയും നമ്മുടെ ഓപ്പൺ കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു open area, open kitchen concept ആണുള്ളത്. ചിലപ്പോൾ തോന്നും നല്ലതാണെന്ന്, ചിലപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ടും തോന്നും. കാരണം നമ്മളെപ്പോഴും ഈ ഏരിയ ക്ലീൻ ആക്കി വെക്കണം. കാരണം എന്ന് വെച്ചാൽ വീട്ടിലാരെങ്കിലും വന്നാൽ മാത്രമല്ല, അല്ലെങ്കിലും നമുക്കിങ്ങനെ എന്താ പറയുക, പാത്രങ്ങളും സാധനങ്ങളൊക്കെ എപ്പോഴും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു കാണാനൊരു അഭംഗിയാണ്. അപ്പം അങ്ങനെ ഓർക്കുമ്പോൾ അതൊരു ചെറിയൊരു ഇങ്ങനെ ക്ലോസ്ഡ് സ്ഥലമായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതാണെന്ന് തോന്നാറുണ്ട്. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ ഫ്രണ്ട്സ് ആൾക്കാരൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റിയൊരു സ്പേസ് ആയിട്ട് തോന്നാറുണ്ട് ഇത്. അപ്പോൾ ഡൈനിങ് ടേബിളും അതേപോലെ തന്നെ നമ്മുടെ ഫർണിച്ചറുകളെല്ലാം നമ്മളൊരു ടാൻ കളറിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിതൊക്കെ വീട് വാങ്ങിച്ചപ്പോൾ തന്നെ ഹാവിനോമലിലാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടെല്ലാം ഒരേ കളർ തീമിൽ നമ്മൾ വാങ്ങിച്ചു. അതേമാതിരി ലൈറ്റ്സ് ആണെങ്കിലും നമ്മൾ ഓൺലൈൻ പർച്ചേസിംഗ് ആണ് ചെയ്തത്. പിന്നെ ഈ ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തൊരു സാധനമാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോയും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിനൊരു വാൾപേപ്പർ ചെയ്തു. അതേപോലെ ഇതിൻ്റെ താഴത്തെ ടി വി യൂണിറ്റ് നമ്മൾ ഐക്കിയെന്ന് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ച് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്തിട്ട് അതേപോലെ ആ മരത്തിൻ്റെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വെച്ചതാണ്. അപ്പോൾ അതാണ് ഈ ഒരു മൊത്തത്തിലുള്ള ഏരിയ. നമ്മൾ വീട്ടിലായിരിക്കും ഏറ്റവും കൂടുതൽ സമയം ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിലും കൂടുതൽ പ്ലാന്റ്സും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പൊന്നൂസ് വലുതായി തുടങ്ങിയ കാരണം കൊണ്ട് നമുക്കങ്ങനെ ചെടികളാണെങ്കിലും എന്തും വെക്കണേന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ സത്യം പറഞ്ഞിട്ട് ഈ പോയി വരെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നതാണ്. കാരണം അവള് പിടച്ച് കയറാത്ത ഒരു സ്ഥലവും ഇല്ല. പക്ഷേ നമ്മൾ എന്താ പറയാ, വാങ്ങിയപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും ഒരുമിച്ച് വാങ്ങി. ഇപ്പോൾ ഒരു ആവശ്യം വന്നാലെല്ലാം സെറ്റ് ചെയ്തിടുന്ന പോലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡൈനിങ് ടേബിൾ ഇട്ടേക്കണ ഈ ഏരിയയുടെ നേരെ നമുക്കിവിടെ ഫുള്ളായിട്ട് നമുക്ക് ഈ വിൻഡോ പാനൽ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡ് നമുക്ക് കാണാൻ പറ്റൂട്ടാ. പിന്നെ നമ്മുടെ ഫ്ലോറിംഗ് ഒക്കെ ടൈലാണ് കേട്ടോ താഴത്തെ. പിന്നെ താഴത്തെ ഫ്രണ്ടിൽ ഫ്രണ്ടിലെ രണ്ട് റൂംസ് നമുക്ക് കാർപ്പറ്റാണ്. അത് നമ്മൾ അങ്ങനെ നിർത്തിയേക്കാണ്. മുകളിലും കാർപ്പറ്റ് ആയിരുന്നു, നമ്മളതൊക്കെ മാറ്റി ഹൈബ്രിഡ് ഫ്ലോറിംഗ് ആക്കി. പക്ഷെ സ്റ്റെയർ കേസ് നമ്മളിപ്പോഴും കാർപ്പറ്റ് തന്നെയാണ് നിർത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഇരുന്ന് ടി വി കാണാനാണെങ്കിലും വർത്താനം പറയാനൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. പ്ലസ് നല്ല ലൈറ്റ് ഉള്ള ഒരു സ്ഥലമാണ്, ഒരുപാട് വിൻഡോസ് ഉണ്ട്. പിന്നെ ഇതാ ഈ ടി വിയുടെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഫുള്ള് ഈ വാള് ഫുള്ള് ഗ്ലാസ് ഡോറാണ്. അപ്പോൾ അത് കാരണം നമുക്ക് നല്ല എക്സ്ട്രാ വെളിച്ചം വരും. ഇതിലെയാണ് നമ്മുടെ പുറത്തേക്കുള്ള ആക്സസ്. പുറത്തുള്ള വ്യൂ ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം.
അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ടി വി ഒക്കെ കാണാനിരിക്കുന്ന ഈ ഒരു സ്പേസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഭയങ്കര ഇഷ്ടം കൊണ്ട് മേടിച്ചൊരു ഷെൽഫാണ്. ഇതിനകത്ത് നമ്മൾ ക്രോക്കറിയും സാധനങ്ങളൊക്കെയാണ് വെക്കുന്നത്. ലൈറ്റൊക്കെ അടിക്കുമ്പോൾ ഈ പാത്രങ്ങൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ജസ്റ്റ് മേടിച്ച് കറക്റ്റ് ഇത് ഫിറ്റ് ആവുന്ന ഒരു സ്പേസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അത് അങ്ങനെ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അപ്പോൾ പൊന്നൂസ് ഉണ്ടായതിനു ശേഷം പിന്നെ നമ്മളിവിടെ വരുത്തിയേക്കുന്ന ഏറ്റവും വലിയ മോഡിഫിക്കേഷൻസിലൊന്നാണ് ഈ ഒരു ഗേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ സ്റ്റെയർ കേസിലേക്ക് പോണോടത്തേക്കും അതേപോലെ കിച്ചണിലേക്ക് വരുന്നിടത്തേക്കും നമ്മൾ ഈ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ എത്ര പ്രൊട്ടക്ട് ചെയ്ത് ഷെൽഫിന് എത്ര ഡോറ് വെച്ചാലും അല്ലെങ്കിൽ കുറ്റിയും സാധനങ്ങളൊക്കെ വെച്ചാലും അവൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങോട്ട് കടക്കാൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മളറിയാതെ കടന്നു കഴിഞ്ഞാൽ നമുക്കറിയില്ല. കിച്ചൺ ആകുമ്പോൾ ഒരുപാട് ക്ലീനിങ് ഡിറ്റർജൻസ് ഉണ്ടായിരിക്കും, പിന്നെ എണ്ണ അത് ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഒന്നിലും ചെന്ന് പിടിക്കാണ്ടും എന്നിട്ടും അവളിതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊരു പ്രൊട്ടക്ഷൻ എന്ന പോലെ നമ്മളിങ്ങനെ ഒരു ഗേറ്റ് വെച്ചതാണ്. പിന്നെ കിച്ചണിലേക്ക് വരുമ്പോൾ ഈ ഒരു സ്പേസ് ആണ്. ഇപ്പൊ ഇവിടെ മെയിനായിട്ട് മമ്മിയാണ് ഇവിടുത്തെ രാജാവ്. കാരണം മമ്മിയാണ് എപ്പോഴും കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ മമ്മിയാണ്. ഞാനിപ്പോ ഹെൽപ്പർ ഹെൽപ്പറായിട്ട് നിൽക്കണം മമ്മിയുടെ. നമുക്കിവിടെ അഞ്ച് ബർണറുള്ള സ്റ്റൗ ഉണ്ട്. അതേപോലെ തന്നെ ഇൻബിൽട്ട് ആയിട്ട് ഇവിടെ ഒരു വലിയ ഗ്രില്ലുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു മൈക്രോവേവ് അവൻ, ഇത്രയും സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. എല്ലാം നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് തന്നെയാണ്. കബോർഡ്സ് ആണെങ്കിലും ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ എല്ലാം നമ്മുടെ കയ്യെത്തുന്ന ഒരു ഡിസ്റ്റൻസിൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് നിന്ന് തിരിയാവുന്ന ഒരു സ്ഥലം തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ഉള്ളൂ. പിന്നെ നമുക്കറിയാം ഇവിടുത്തെ വാട്ടർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും എല്ലാം ഈ ഒരു പൈപ്പിൽ തന്നെ കിട്ടും. അതേപോലെ ഇവിടെ വരുന്ന ടാപ്പ് വാട്ടർ കുടിക്കാവുന്ന വെള്ളമാണ് വരുന്നത്. നമ്മൾ തിളപ്പിച്ചിട്ടാണ് ഉപയോഗിക്കാവുന്നത് പക്ഷെ ഉപയോഗിക്കുന്നത് പക്ഷെ നോർമലി ഇവിടെ കിട്ടുന്ന പൈപ്പിലെ വെള്ളം കുടിക്കാവുന്ന വെള്ളമാണ്. കിച്ചണൊക്കെ പറ്റി അത്രേ പറയാനുള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ കസ്റ്റം ബിൽഡ് ചെയ്ത ഹൗസ് അല്ല. അപ്പൊ ഇത് ഓൾറെഡി ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്ന കളറാണ് ഈ പാനലിങ്ങും ഈ ഡോറിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാല് ഫർണിച്ചർ ചൂസ് ചെയ്തത് അതിനും കൂടെ മാച്ച് ആവുന്ന രീതിയിലാണ് കേട്ടോ. പിന്നെ ഇതിന്റെ സൈഡിലാണ് സ്റ്റോർ റൂം. കിച്ചന്റെ സൈഡിലായിട്ട് നമുക്കിവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കുന്ന ചെറിയൊരു റൂമുണ്ട്. അതിൻ്റെ ഈ സൈഡിൽ ഡോറ് നമുക്ക് ഗ്ലാസ് ഡോറാണ് കേട്ടോ. ഗ്ലാസ് ഡോറ്, പിന്നെ അതിൻ്റെ പുറത്ത് ചെറിയൊരു നെറ്റ് ഉണ്ട്. നമുക്ക് ചെടികളൊക്കെ ഒന്ന് കാണാം. പിന്നെ ഇപ്പുറത്തെ സൈഡിലെ വീടാണ് ആ കാണുന്നത്. ഇവിടെ അത്യാവശ്യം നമ്മൾ ചെറിയ സ്റ്റോറേജ് റൂം പോലെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ഇത്ര നേരം വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പേ ഒരു ഒച്ചയും ബഹളം ഉണ്ടാക്കാണ്ട് മുകളിലിരുന്ന് തന്നെ ഒരുപാട് സഹായിച്ച് രണ്ടാൾക്കാർ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
എല്ലാവർക്കും
അമ്മാമ്മയും പൊന്നൂസ് ഇത്രയും നേരം മുകളിലിരിക്കായിരുന്നു അല്ലേ?
എങ്ങട് ഐസ്ക്രീം വേണോ?
കൈമ കൊണ്ടു. ഞാൻ ഇത്രയും നേരം ഇവിടെ വീഡിയോ പിടിക്കുമ്പോ ഇവരെ രണ്ടുപേരും മുകളിലാക്കിയേക്കായിരുന്നു. ഞാൻ ലിവിയും കൂടി ഇവിടെ വീഡിയോ എടുത്തോണ്ടിരുന്നേ. ഇപ്പൊ അവള് ഇറങ്ങിയപ്പോ നൈസായിട്ട് ചോദിക്കാം അട്ടായി തരാൻ അമ്മാമ്മേടെ അടുത്ത്. പൊന്നുസ് അട്ടായി തരാൻ പോവാ? ഒരു ടാറ്റ തന്നിട്ട് പോവോ? ടാറ്റ. മമ്മീനി മുകളിലേക്ക് പോ വീഡിയോ എടുക്കാനായിട്ട്. അപ്പൊ അത്രയൊക്കെയാണ് നമുക്ക് താഴത്തുള്ളത്. ഇനി നമ്മുടെ ബെഡ്റൂമുകളും കാര്യങ്ങളൊക്കെ മുകളിലാണ്. നമുക്ക് നാല് ബെഡ്റൂമാണുള്ളത്. ഒരെണ്ണത്തിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, പിന്നെ ഒരു കോമൺ ബാത്റൂം. കയറി ചെല്ലുന്നിടത്ത് ഒരു ഫോയർ ഏരിയ. നമുക്ക് എന്തായാലും മുകളിലേക്ക് പോവാം. നമ്മൾ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് വരുമ്പോഴാണ് പിന്നെ നമ്മുടെ നാല് ബെഡ്റൂംസും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലായിട്ടുള്ളത്. നമ്മൾ നേരെ വന്ന് കയറുന്നത് ഇതേപോലെയുള്ള ഒരു സ്പേസിലേക്കാണ്. അപ്പം ഇത് ഒരുപാട് വലുപ്പമില്ല, പക്ഷെ അത്യാവശ്യം കുറച്ച് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയൊരു സ്പേസാണ്. അത് നമ്മൾ എന്താ പറയുക, നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായ ഒരു ഫർണിച്ചറാണിത്. നമ്മൾ പഴയ വീട്ടിലായിരുന്ന സമയത്ത് അപ്പോൾ നമ്മൾ അത് ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ ഈ ഒരു കളർ ടോൺ മാച്ച് ആവുന്ന രീതിയിൽ നമ്മൾ കുറച്ച് ചെറിയ ചെറിയ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ നമ്മളിവിടെ ആഡ് ചെയ്തു. അതിലൊന്നാണ് ഈ പാമ്പാസ് ഗ്രാസ് എന്ന് പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ താഴെ ടി വി യൂണിറ്റിൻ്റെ അവിടെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആ വാൾപേപ്പറിൻ്റെ ബാക്കിയാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതും ശരിക്കും ഈ ഒരു ഫർണിച്ചറിനും കാര്യങ്ങൾക്കൊക്കെ കോംപ്ലിമെൻ്റ് ചെയ്തു കോംപ്ലിമെൻ്റ് ചെയ്തു. പിന്നെ ഓൾറെഡി ഇവിടെ വാം ലൈറ്റ് ആയിരുന്നു. അപ്പോൾ ചെറിയൊരു ബ്രാസ് കൈൻഡ് ഓഫ് ആ ഒരു ടെക്സ്ചറും അതേപോലെ കളറും ഒക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. പിന്നെ ഇവിടെ ചെറിയൊരു ലൈറ്റ് കൊടുത്തു. പിന്നെ ഇതേപോലെ ഒരു ഫ്രെയിം നമ്മൾ ആഡ് ചെയ്തു. നമ്മളൊരു ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഇതെന്തോ മൂൺ, നമ്മുടെ ഏർത്ത് അങ്ങനത്തെയൊക്കെ കാര്യങ്ങളായിട്ടുള്ള ഒരു ഒരു പെയിൻ്റ് ആയിരുന്നു. ആ ഒരു പ്രിൻ്റ് ഔട്ട് ഇവിടെ വെച്ചു. പിന്നെ നമുക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളത് ഈ ഒരു മിറർ പീസാണ് കേട്ടോ. ഇത് നമ്മൾ ചെയ്തതാണ്. ഐക്കിയെന്നൊക്കെ ഓരോ സിംഗിൾ പീസ് ഗ്ലാസും വുഡൊക്കെ മേടിച്ചിട്ട് നമ്മൾ ചെയ്ത നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ പ്രിൻട്രസ്റ്റിലൊക്കെ അതേപോലെ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തൊരു സംഭവമാണിത്. ഇപ്പൊ ഈ ഒരു ഏരിയയുടെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂം ഉണ്ട്. പിന്നെ നേരെ ഫ്രണ്ടിൽ നമുക്കൊരു ബാത്റൂം, പിന്നെ ഒരു ബെഡ്റൂമും കൂടെ, പിന്നെ ലെഫ്റ്റ് സൈഡിൽ വേറൊരു ബെഡ്റൂമാണ്. അപ്പോൾ നമുക്ക് നേരെ ഫ്രണ്ടിൽ പോയിട്ടുള്ള രണ്ട് ബെഡ്റൂംസ് കാണിക്കാം. അതിൽ ഒരു ബെഡ്റൂം ഇതാണ്. ഇവിടെയാണ് ഞങ്ങളിപ്പോൾ കിടക്കുന്നത്. അതേപോലെ എൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഇവിടെ ഒരു ബെഡ്റൂം. അങ്ങനെ രണ്ട് ബെഡ്റൂംസാണ് ഇവിടെ ഉള്ളത്. ഇതിപ്പോൾ നമ്മൾ ആഗ്രഹിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ ബെഡ് മേടിച്ചത് കേട്ടോ. നമുക്ക് ഒരുപാട് കളേഴ്സ് റൂമിൽ വരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു വൈറ്റ് കളറിനെ ഒന്ന് ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും കോൺട്രാസ്റ്റ് കളേഴ്സ് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇവിടെ നോക്കുമ്പോൾ നമുക്കൊരു ബ്ലാക്ക് ഷെയ്ഡാണ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഒരു പോസ്റ്റർ ബെഡും അതേപോലെ ഈ ഒരു ഈ ഒരു സംഭവം ഇത് നമ്മുടെ കയ്യിൽ വളരെ പണ്ട് മുതൽ നമ്മളിവിടെ വന്ന സമയത്ത് മുതൽ നമ്മൾ എങ്ങനെയോ കണ്ട് ബണ്ണിങ്സിന് ഇഷ്ടപ്പെട്ട് ഒരെണ്ണം മേടിച്ചതാണ്. ശരിക്കും ഇതിന്റെ പർപ്പസ് ഇതല്ല, പക്ഷെ നമ്മൾ ഇഷ്ടപ്പെട്ട് മേടിച്ചു, അത് നമ്മളിവിടെ ഹാങ് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് മാച്ചിങ് ആയിട്ടുള്ള കുഷൻ കവേഴ്സും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. അപ്പം ഞാൻ ഇവിടെ വെച്ചേക്കുന്ന എൻജോയ് the little things എന്നുള്ള സെയിം സംഭവം തന്നെയുള്ള ഒരു കുഷൻ കവറാണ് ഇവിടെ നടുക്കിലേക്ക് മേടിച്ചത്. ഈ റൂമിൽ നിന്ന് നമ്മൾ പുറത്ത് പോകുമ്പോൾ ഞാനിവിടെ വോളിലായിട്ട് വെച്ചിട്ടുള്ള ഒരു പീസാണിത്. ഇത് ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ ചുമരിലെ ലൈറ്റ് വന്നു പോയി. ഇതൊരു സൺസെറ്റിനെ സൂചിപ്പിക്കുന്ന ഒരു നൂലുകൊണ്ട് ചെയ്തേക്കുന്ന ഒരു വർക്കാണ് കേട്ടോ. അപ്പൊ ഇത് അങ്ങനെ തന്നെ മേടിച്ചൊരു ആർട്ടൊന്നും ആയിരുന്നില്ല. ഞങ്ങളിവിടെ വന്ന സമയത്ത് എന്താ പറയുക, നമ്മളിങ്ങനെ വീക്കെൻഡ്സ് ഒക്കെ നടക്കാനായിട്ട് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ആ താമസിച്ചിട്ടുണ്ടായിരുന്ന വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു വീട്ടിൽ ഗരാജ് സെയിൽ നടക്കണ്ടായിരുന്നു. അതായത് നമ്മുടെ വീട്ടിലെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ ചിലപ്പോൾ ഒരുപാട് പഴക്കമുള്ളതായിരിക്കും, സെക്കൻഡ് ഹാൻഡ് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഒരുപാട് പഴക്കമുള്ള സാധനങ്ങളൊക്കെ അവരിങ്ങനെ കൂട്ടിയിട്ടിട്ട് വളരെ ചീപ്പായിട്ടുള്ള റേറ്റിന് വിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ ചെടികൾ, അവരുടെ വീട്ടിലെ ക്ലോക്കുകൾ, ചിലപ്പോൾ ഈ ഉപയോഗിച്ചിട്ടുള്ള പാത്രങ്ങൾ, അങ്ങനെ പല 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 സാധനങ്ങളുണ്ടാവും. അപ്പം ഞങ്ങൾ അന്ന് അവിടെ കണ്ട ഒരു ആർട്ട് പീസാണ് ഇത്. ആക്ച്വലി ഇതൊരു സിംഗിൾ പീസായിരുന്നു. എൻ്റെ ആക്ച്വലി ഇത് ഈ പുറകിലൊക്കെ ഇരിക്കുന്ന സൈസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ആർട്ടായിരുന്നു അത്. അത് എയ്റ്റീൻ സെവൻറ്റിയിലുള്ള ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതെന്തോ അതിൻ്റെ പുറകിൽ കുറേ സ്റ്റോറിയൊക്കെ ഇങ്ങനെ തുന്നി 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 എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഓർമ്മയില്ല, പക്ഷെ അത് എയ്റ്റീൻ സംതിങ് സെവൻറ്റീസിലൊക്കെ ഉള്ളൊരു സാധനമായിരുന്നു. അത് അവിടുത്തെ ഭയങ്കര ഈജിപ്തിലെയോ സംതിങ് ആണിത്. അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഓ ഇത് ഭയങ്കര ഒരു എനിക്കെന്തോ ഒരു ഇഷ്ടം തോന്നിയിട്ട് അങ്ങനെ എടുത്തൊരു സാധനമാണ്. അഞ്ച് ഡോളറാണ് ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് തവണ വീട് മാറി പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ ശരിക്കും ഇത് ഉപേക്ഷിക്കാൻ പോയൊരു സാധനമാണ്. അപ്പോൾ എനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നി, കാരണം ഇതിൻ്റെ ഫ്രെയിമിന് അത്യാവശ്യം വലുപ്പമുണ്ട്. പിന്നെ അത് ഗ്ലാസ് കൊണ്ടായിരുന്നു. ആ ഫ്രെയിം ചീത്തയായി തുടങ്ങി, കളറൊക്കെ പോയി. പിന്നെ ഇത് ഭയങ്കരമായിട്ട് സ്റ്റേപ്ലറൊക്കെ ചെയ്തിട്ടാണ് ഇത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ പൊളിച്ചെടുത്ത് ഞാൻ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക നൂലിൻ്റെ വർക്ക് ചെയ്തേക്കുന്ന ആ ഒരു ഷീറ്റ് മാത്രം കീറി ചുരുട്ടിയെടുത്ത് പിടിച്ചേക്കായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, നമുക്ക് ചില സാധനങ്ങളോട് എന്തോ ഒരു ഇഷ്ടം തോന്നില്ലേ, അങ്ങനെ ഞാൻ ഐക്കിയയിലത്തെ ഫ്രെയിം മേടിച്ചിട്ട് ഞാൻ പിന്നെ ഇവിടെ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് ഞാൻ അങ്ങനെ രണ്ടെണ്ണാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ റൂമിൽ നിന്ന് നമ്മൾ കിടക്കുമ്പോൾ ഇവിടെ ചെറിയൊരു ഏരിയ ഇങ്ങനെയുണ്ട്. നമ്മളിവിടെ ഒരു ഡൗൺ ലൈറ്റ് നമ്മൾ ആഡ് ചെയ്തതാണ്, ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഡൗൺ ലൈറ്റ് നമ്മൾ ആഡ് ചെയ്തു. അതേപോലെ തന്നെ അതേ ഓപ്പോസിറ്റിലേക്കുള്ള ഈ റൂമാണ് ഇവിടെ. ഇങ്ങോട്ട് കിടക്കുമ്പോൾ നമുക്കൊരു വൈറ്റ് കളറാണ് മൊത്തത്തിൽ വരുന്നത് കേട്ടോ. വൈറ്റിൽ തന്നെ നമുക്ക് എപ്പോഴും പ്യുവർ വൈറ്റ് ആയിട്ട് വെക്കുമ്പോൾ അത്ര രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ഒരു വൈറ്റ് കളറിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അക്വാ ബ്ലൂ അല്ലെങ്കിൽ ഒരു ടർക്കോയിസ് ഗ്രീനിൻ്റെ ഒക്കെ എന്തെങ്കിലും മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലത്തെ കുഷൻ കവേഴ്സും പ്ലസ് ഈ ഒരു വോളാർട്ടും ആ ഒരു കളറിന് മാച്ച് ചെയ്തിട്ട് പർച്ചേസ് ചെയ്തതാണ്. ഞാൻ ഈ ഐറ്റംസൊക്കെ ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊരു ഭയങ്കര വൈറ്റാണ് കേട്ടോ ഈ കള ഇത് ഇത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം അങ്ങനെ തോന്നുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷേ ഈ റൂമിലേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു വൈറ്റിഷ് സംഭവമാണ്. പ്ലസ് നമുക്കിവിടെ എന്താ പറയുക, ഫ്രണ്ടിലേക്കാണ് വ്യൂ. പക്ഷേ നട്ടപ്പാതിരയ്ക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടൊന്നും കാണില്ല. ഫ്രണ്ട് ഫേസിങ് ആയിട്ടുള്ള രണ്ട് റൂംസാണ്. ഈ റൂമും തൊട്ട് മുന്നേ കണ്ട ആ ഒരു ബ്ലാക്ക് കോട്ടുള്ള റൂമും ഫ്രണ്ടിലേക്ക് നോക്കി കിടക്കുന്ന റൂ നോക്കുന്ന റൂമുകളാണ്. അതുകൊണ്ട് നമുക്ക് നല്ല സൺലൈറ്റും അതേപോലെ തന്നെ വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ല രണ്ട് റൂംസാണ് കേട്ടോ. അപ്പം ഞാനിത് ആദ്യം കാണിക്കാൻ കാരണം നമ്മൾ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിൽ വരുന്ന രണ്ട് റൂമുകളാണ്. അതിനുശേഷമാണ് നമുക്ക് നേരെ പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബാത്റൂം. ഇത് കോമൺ ബാത്റൂമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബാത്റൂം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് ആ ഒരു ബാത്റൂം വരുന്നത്. ഞാൻ കുറച്ച് നാൾ മുന്നേ ബാത്റൂം എങ്ങനെ വൃത്തിയായിട്ടോ ഭംഗിയായിട്ടോ വെക്കാന്നുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു ബാത്റൂമാണ് കേട്ടോ ഈ ബാത്റൂം. ഞാൻ ഇതിൻ്റെ ഉള്ളിലെ പ്രത്യേകിച്ചൊന്നും കാണിച്ചു തരുന്നില്ല. ബാത്റൂം എല്ലാ ബാത്റൂമും ഒരുപോലെ ഇരിക്കുമല്ലോ. അപ്പോൾ ഈ ബാത്റൂം കഴിഞ്ഞിട്ട് ഇതിൻ്റെ വെരി നെക്സ്റ്റ് അടുത്തൊരു ബെഡ്റൂമാണ്. അതാണ് ഈ ബെഡ്റൂം. ഈ ബെഡ്റൂം കറൻ്റ്ലി ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പൊന്നൂസിൻ്റെ സാധനങ്ങളാണ് കൂടുതലും വെച്ചേക്കുന്നത്. അവളുടെ ഡ്രസ്സ്, പിന്നെ ഇപ്പം മുകളിലുള്ള സമയത്ത് ഇപ്പോൾ ഡയപ്പർ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഡയപ്പർ, വൈപ്സ് സാധനങ്ങളൊക്കെ. പിന്നെ അവൾ ചെറുതായിരുന്നപ്പോൾ നമ്മൾ തൊട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലവൾ നമ്മൾ നമ്മളവളെ കിടത്തിയിട്ടേ ഇല്ല. പക്ഷേ ആ തൊട്ടിൽ നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചു. അതേപോലെ നമ്മൾ അവളെ എന്താ പറയുക ചേഞ്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ടേബിള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ റൂമിൽ വെച്ചേക്കാണ്. അപ്പോൾ ഇതൊരു ബെഡ്റൂം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എഗെയിൻ ഇവിടെ ഒരു സ്റ്റോറേജാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. വീട് മേടിച്ചതിന് ശേഷം ഏറ്റവും ആദ്യം എന്തെങ്കിലും ഒരു മേക്ക് ഓവർ ചെയ്തത് ഈ റൂമിലാണ് കേട്ടോ. ഈ വാൾപേപ്പർ നമ്മൾ ഒട്ടിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബെഡും ബെഡ് സൈഡ് ഫ്രെയിം അല്ല ബെഡ് സൈഡ് ടേബിള്, അതേപോലെ തന്നെ ഡ്രസ്സിങ് ടേബിൾ എല്ലാം കൂടി ഒരു സെറ്റായിട്ട് നമ്മൾ വാങ്ങിച്ചു. അപ്പോൾ അതിനും കൂടി മാച്ച് ആവണ രീതിയിലുള്ള ഒരു വാൾപേപ്പർ തപ്പി നടന്നപ്പോഴാണ് നമുക്ക് ഇത് കിട്ടിയത്. ഇതെനിക്കറിയില്ല, വീഡിയോയിൽ ഒരു ഗ്രേ പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഇതൊരു അക്വാ ഗ്രീനൊക്കെ ടൈപ്പ് ഗ്രീനാണ്. അതിൽ വൈറ്റ് കളർ ഒരു ക്ലാസിക് പ്രിന്റുള്ള വാൾപേപ്പറാണ്. അപ്പോൾ നമ്മൾ അത് ഈ റൂമായിട്ടും ഇതിലത്തെ ഫർണിച്ചറുകളായിട്ടും നന്നായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ അത് ഇവിടെ ആദ്യം സെറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഒരു ബെഡ് വേണമെന്ന് നമ്മളിങ്ങനെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു റൂമിൽ ഫ്രഞ്ച് പ്രൊവിൻഷ്യൽ സെറ്റ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ തപ്പി നടന്നിട്ടാണ് ഈ ഒരു ബെഡും സാധനമൊക്കെ കിട്ടിയത്. പക്ഷെ ഇപ്പം നമ്മളിവിടെ കിടക്കണില്ല കേട്ടോ. കാരണം ഇപ്പം ഇത് നമുക്ക് യൂസർ ഫ്രണ്ട്ലി അല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മുടെ പൊന്നൂസ് ഓടി നടന്നൊക്കെ തുടങ്ങിയപ്പോഴേ അവളിതിൻ്റെ എഡ്ജിലൊക്കെ ഭയങ്കരമായിട്ട് കാല് തട്ടലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കിടക്കൽ മാറ്റി. നമ്മളിപ്പോൾ നേരത്തെ കണ്ട ആ ഒരു പോസ്റ്റർ ബെഡുള്ള ഒരു റൂമുണ്ടല്ലോ, ഒരു ബ്ലാക്ക് ബെഡ് ഉണ്ടായിരുന്നു, അവിടെയാണ് നമ്മളിപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഈ ബെഡ്റൂമിൽ ഇതൊരു ഡീസൻറ്റ് സൈസ് ബെഡ്റൂമാണ്. ഇതിൽ നമുക്ക് ഇതാ ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു വാക്ക് ഇൻ വാർഡ്രോബ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സുകൾ ഇടാനും പിന്നെ ഒരു മിറർ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഇത് നമ്മൾ ഇതേപോലെ നമ്മൾ തട്ടടിച്ചുണ്ടാക്കിയതാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ റെയിൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് ഹാങ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ കൂടി ഒരു സ്പേസ് വേണമെന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ ഇതേപോലെ ബണ്ണിങ്സിൽ നിന്നാണ് നമ്മൾ ഈ വുഡൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തതാണ്. പിന്നെ ഈ റൂമിൽ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ ഉണ്ട്. അപ്പം ഈ സൈഡിലായിട്ട് നമുക്കൊരു ബാത്റൂം ഉണ്ട്. പിന്നെ ഇതിൻ്റെ എന്താ പറയുക വിൻഡോ നിങ്ങൾ നോക്കിയാൽ കാണാം, നമ്മുടെ ഒരു ഹാഫ് സൈസിൽ നിന്ന് മുകളിലേക്ക് കിടക്കുന്ന പാനൽസ് ഉള്ള വിൻഡോസ് ആണ്. ഇവിടുത്തെ എല്ലാം അങ്ങനത്തെയാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ മൊത്തമായിട്ട് ഓപ്പൺ ചെയ്യാം. കണ്ട, രണ്ട് പാളി ഇവിടെ ഓപ്പൺ ആക്കാം, അതേപോലെ തന്നെ ഇപ്പുറത്തും ചെയ്യാം. അതാ അപ്പോൾ ഈ സൈഡ് ഫുള്ള് നമുക്കിവിടെ വീടുകളാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ നിറച്ച് വീടുകളാണ്. നമ്മുടെ വീടിൻ്റെ ബാക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ വീട്ടിൽ ഭൂരിഭാഗവും നിങ്ങൾ കണ്ടേക്കുന്നത് ഒരു വൈറ്റ് തീമിലാണ് വീട്. നമ്മുടെ ഫ്രണ്ടിലത്തെ ഒരു റൂമിലത്തെ ആ ഒരു പെയിന്റ് ഒഴിച്ച് ബാക്കി എല്ലാ കളറുകളും വൈറ്റ് തന്നെയാണ്. ഫർണിച്ചറുകളും കാര്യങ്ങളും നമ്മൾ ചൂസ് ചെയ്തേക്കുന്നതും ടാൻ കളറിൽ, പ്ലസ് അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്കൊരു ഗ്രീൻ ഷെയ്ഡ് കാണാം. അപ്പോൾ അത് തന്നെയാണ് ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള ഒരു കളർ എന്ന് പറയുന്നത്. നമ്മളധികം കളർഫുൾ ആക്കിയിട്ടില്ല, വേറെ കളറുകളൊന്നും എവിടെയും ഒരു ഡെക്കറേഷൻ ഐറ്റംസിലാണെങ്കിലും ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് രണ്ടു പേർക്കും വൈറ്റ് കളറിൽ വീട് ഇരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മളതിൽ ഹാപ്പിയാണ്. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ മേക്ക് ഓവർ ചെയ്ത് നമ്മൾ കുറേ കളറുകളൊക്കെ ചേർത്തു, അതല്ലെങ്കിൽ ഇപ്പം നമ്മൾ അതിന് മാച്ചായിട്ടുള്ള ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ മേടിച്ച് കഴിയുമ്പം കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ബോറടിച്ചാലോ എന്നൊരു തോന്നൽ വന്നതുകൊണ്ടാണ് നമ്മൾ പിന്നെ വെള്ള തന്നെയായിട്ട് വെച്ചത്. അതിൽ ഇതുവരെ പശ്ചാത്താപമൊന്നുമില്ല. കാരണം ഓടിക്കളിക്കുന്ന കുട്ടി ഇപ്പേ ആയിട്ടുള്ളൂ. അപ്പം നമുക്കറിയില്ലേ നാളെ ചുമരിലെല്ലാ സാധനങ്ങളും വെച്ച് തേക്കുമ്പോൾ നമ്മുടെ ഈ അഭിപ്രായം മാറും എന്നുള്ളത്. പക്ഷേ അറ്റ് the moment നമ്മൾ ഹാപ്പിയാണ് ഇങ്ങനെ എന്താ പറയുക നമ്മുടെ വീട്ടിൽ. കാരണം ഇതൊരു ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു. നമ്മളിവിടെ വന്നിട്ട് നമുക്ക് പെട്ടെന്നൊരു വീടൊക്കെ മേടിക്കാൻ പറ്റി. നമ്മൾ എന്താ പറയുക കസ്റ്റം മെയ്ഡ് വീടൊന്നും ആയിരുന്നില്ല, പക്ഷെ നമ്മുടെ മനസ്സിലെ കാര്യങ്ങളൊക്കെ ഇണങ്ങിയിട്ടുള്ള ഒരു വീട് നമുക്ക് മേടിക്കാൻ പറ്റി. പിന്നെ എപ്പോഴാണെങ്കിലും നമ്മളൊരു വീട്ടിൽ കയറി താമസിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് അതിങ്ങനെയായ കുറച്ചും കൂടെ നല്ലതായിരുന്നു, ഇതിങ്ങനെയായ കുറച്ചും കൂടി നല്ലതായിരുന്നു എന്നൊക്കെ തോന്നും. ഒരു ബാൽക്കണിയൊക്കെ വേണമെന്നുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ സമയത്ത് നമ്മളങ്ങനെ ഒരുപാട് ചിന്തിച്ചില്ല. ഞങ്ങൾ വീട് മേടിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ ഭയങ്കര ബൂമായിരുന്നു പ്രൈസ്. റിയൽ റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ കത്തണ പോലെയായിപ്പോയി. കാരണം വീടുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് വില കൂടി, അങ്ങനത്തെ ഒരു ടൈമായിരുന്നു. ഇപ്പോഴും ഏറെക്കുറെ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ സിഡ്നിയിൽ ഒരു വീട് മേടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തുകൊണ്ടാണത് അത്രയും ഓവർ റേറ്റഡ് ആവണമെന്ന് അറിയില്ല. ചിലപ്പോൾ സിഡ്നി പോലൊരു സ്ഥലത്തൊരു വീട് എന്നുള്ളൊരു കൺസെപ്റ്റിനോ എന്തിനാണ് അത്രയും പ്രൈസ് എന്നറിയില്ല. ചെറിയ ലാൻഡാണ്. ഇപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, three thirty one metre square ലാൻഡിലാണ് ഈ ഒരു വീട് ഇരിക്കുന്നത്. അത് നമ്മൾ കുറച്ചും കൂടിയൊക്കെ റീജിയണിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം സിഡ്നിയിൽ തന്നെ മാറി നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വലിയ പ്ലോട്ടൊക്കെ കിട്ടും. വലിയ പ്ലോട്ടിൽ ഇതിലും നല്ല വീടുകൾ, സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെയുള്ള വീടൊക്കെ ചിലപ്പോൾ നമ്മൾ മേടിച്ച പ്രൈസ് പോലും കൊടുക്കാതെ നമുക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ നമ്മളിവിടെ സ്റ്റാർട്ടിങ്ങിലേ വന്ന് ഇവിടെ ഒരു വീടൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ ഫീൽ ലൈക്ക് നമ്മളിവിടെ സെറ്റിൽഡായെന്ന് തോന്നുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ മൂവ് ചെയ്യാനുള്ളൊരു പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഇരിക്കുന്നു. ഞാനിനി നമ്മുടെ വീടിൻ്റെ പുറത്തെ കുറച്ച് കാഴ്ചകൾ കാണിക്കാം. നമ്മുടെ ഫ്രണ്ടിൽ ഞാൻ ഓൾറെഡി കാണിച്ചു, നമുക്കധികം സ്പേസ് ഇല്ല കാണിക്കാനായിട്ട്. ബാക്ക് യാർഡ് ഉണ്ട്. അതിപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ അധികം എന്താ പറയുക വെജിറ്റബിൾസ് ആണെങ്കിലും അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ആണെങ്കിലും ഒന്നും ഇല്ല. പക്ഷെ സ്പ്രിങ് ടൈമിൽ നമുക്ക് നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാറുണ്ട്. എന്തായാലും ഞാൻ വീടിൻ്റെ പുറത്തുള്ള കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ പുറത്തേക്ക് കിടക്കാനായിട്ട് നമ്മുടെ ടി വി ഇരിക്കണതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഒരു വാള് ഫുള്ള് ഗ്ലാസ് ഡോറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പുറത്തേക്ക് കിടക്കും. നമ്മൾ ആ ഡോറ് തുറന്നാണ് പുറത്തേക്ക് വന്നത്. അത് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ആൽഫ്രസ്കോ എന്ന് പറഞ്ഞൊരു ഏരിയയാണ്. ഇതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് സ്ഥലമുണ്ട്. ഇവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് ഇവിടെ വന്നിരിക്കൽ ഭയങ്കര കുറവാണ്. തണുപ്പൊക്കെ മാറി ഒന്ന് സ്പ്രിങ് സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ വന്നിരിക്കാറുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് പൂക്കളുണ്ടാവും. അപ്പോൾ കാണാനായിട്ട് നല്ല രസമാണ്. ഇപ്പം ഇവിടെ ഈ ഒരു ചെടിയുണ്ട്, ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതിന് ഫുള്ള് മുട്ടുകൾ വന്നിട്ടുണ്ട് കണ്ടാ. ഈ ചെടി ഫുള്ള് ശരിക്കും നമ്മൾ കൊട കമത്തിയ മാതിരിയാവും, ഇലയൊന്നും കാണാണ്ട് നിറച്ച് പൂക്കളാവും. പിന്നെ നമുക്ക് ബാക്ക് സൈഡിൽ കുറച്ച് വേപ്പ്, നാരങ്ങ, അവക്കാടോ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ചെറിയ കൈതച്ചക്ക പൊട്ടിച്ചു. ഇതൊന്നും വലിയ സംഭവമല്ല, പക്ഷേ എന്താ പറയുക, നമ്മൾ മേടിച്ചൊരു കൈതച്ചക്കയുടെ തലൊടിച്ച് കുത്തിയിട്ട് കുറേ നാളായി. എനിക്കോട് മൂന്ന് കൊല്ലം അങ്ങോട്ട് ആവാറായി എന്നിട്ടാണ് അത് ഉണ്ടായത്. പിന്നെ നമുക്ക് ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കണ്ടോ. ഇവിടെ അതൊരു മാതള നാരങ്ങയാണ്, പക്ഷെ അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞിരിക്കുക. അപ്പൊ അങ്ങനെ കുറച്ച് സ്ഥലം ഇവിടെ നമുക്കുണ്ട് ബാക്കിൽ. ഞാൻ ഈ തണുപ്പൊക്കെ ഒന്ന് തീർന്നിട്ടേ സ്പ്രിങ് സീസൺ വരുമ്പോൾ നമ്മൾ ശരിക്കും പുറത്തൊക്കെ ഇറങ്ങും. അപ്പോൾ നമ്മളിവിടെ ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കും. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്തായാലും ബാക്ക് സൈഡിൻ്റെ ഒരു വീഡിയോ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ മുകളിൽ കാണുന്ന ലൈറ്റ് ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ വരുമ്പോൾ ഫുൾ ലൈറ്റൊക്കെ ഇട്ടൊരു വാം ലൈറ്റ്സ് ആണ്, കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ ബാക്ക് യാർഡ് എപ്പോഴും ഒരുപാട് നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലമല്ല. നമ്മൾ വീക്കെൻഡ്സ് ഒക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യും, പിന്നെ സമയം സ്പെൻഡ് ചെയ്യും, പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ വരുമ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ നല്ല സുഖമാണ്, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഇന്നത്തെ കാറ്റ് അത്ര സുഖമില്ല, നല്ല തണുപ്പാണ്. നമ്മൾ മുകളിൽ നിന്ന് കണ്ട നമ്മുടെ ബാക്കിലെ വീടുകളാണ് ഇത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ നമ്മുടെ ഈ ഏരിയ ഫുള്ള് കൂടുതലും ഡബിൾ സ്റ്റോറി ഒരേപോലെ ഇരിക്കുന്ന വീടുകൾ തന്നെയാണ്.
എവിടെ നോക്കിയാലും ഏറെക്കുറെ അതേപോലെയൊക്കെ തന്നെയാണ് നമ്മുടെ ബാക്കിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഹോം ടൂർ. കുറേ നാളായി ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്യണം, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇത് ചെയ്തു, എന്താ പറയുക, ചെയ്ത് കഴിഞ്ഞു. പല സമയത്തൊക്കെയായിട്ടാണ് ഈ വീഡിയോ എടുത്തത്. എന്തായാലും കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ സിഡ്നിയിലെ നമ്മുടെ വീട്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതിൻ്റെ പ്ലെയിൻ ഹോം ടൂർ ഇട്ട സമയത്ത് എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു, നിങ്ങളുടെ വീടൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഹോം ടൂർ ഇടുമെന്ന്. പിന്നെ അതിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നീണ്ട് നീണ്ട് എങ്ങനെയോ പോയി. അപ്പം എന്തായാലും അങ്ങനെ നമ്മുടെ എവിടെ നിന്നാലും വെയിലാണല്ലോ. അപ്പോൾ ഇവിടുത്തെ വീഡിയോസൊക്കെ കാണാനായിട്ട് ഇഷ്ടമുള്ളവർ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരു ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയയിൽ നിന്നുള്ള നല്ല നല്ല വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
ആ, ഓക്കെ, റോളിങ്.
സിഡ്നി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും. ആ അപ്പോൾ സിഡ്നിയിലാണ് ശരിക്കും ഞങ്ങളുടെ വീടുള്ളത്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളുടെ വീടുള്ളത്. ഇതൊരു three thirty one metre square ലാൻഡിലുള്ള ഒരു ഡബിൾ സ്റ്റോറി ഹൗസാണ്. എന്ത് അമ്മാമ്മ അമ്മാമ്മ അകത്താണ്, നമുക്ക് അങ്ങോട്ട് പോവാട്ടാ. നമ്മളിതൊരു പാപ്പം തരാം, കൊച്ചിന് ഫുഡ് കൊടുക്കണ്ട വീഡിയോ എടുക്കണേ വിചാരിക്കും. പാപ്പം തരാടി. ആ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്താലോ?
നീ പറഞ്ഞു.
പാപ്പം തരാം അമ്മ, ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യോ? ഒരു ഒരു കാര്യം, ഒരു അത്യാവശ്യം ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ.
പൊന്നു പൊന്നിന് പാപ്പ വേണ? ഡാടാ തരാട്ടാ, മിണ്ടണ്ടിരിക്കും. തരാടാ.
ഞങ്ങളുടെ വീട് ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസ് എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ്. ന്യൂ സൗ പോവാ നമുക്ക് ന്യൂ സൗത്ത് വെയിൽസിൽ.